നമസ്കാരം. Adimali കൂമ്പൻപാറയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മരിച്ച ബിജുവിന്റെ കുടുംബ പശ്ചാത്തലം അതിദാരുണമാണ്. ഇത് തന്നെയാണ് ഈ ലക്ഷം വീട് കോളനിയിലെ പലരുടെയും അവസ്ഥ. 12 വീടുകൾക്ക് മേലെയാണ് മണ്ണിടിഞ്ഞു വീണത്. ഇതിൽ 6 വീടുകൾ പൂർണ്ണമായും തകർന്നു. രാത്രിയിലാണ് Adimali ഇൽ വീടുകൾക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണത്. ഒരു കുടുംബം പൂർണ്ണമായും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഫയർഫോഴ്സും പോലീസും സംഭവ സ്ഥലത്തെത്തി നടത്തിയ രക്ഷാപ്രവർത്തനത്തിലാണ് ഇവരെ പുറത്തെടുക്കാനായത്. കനത്ത മഴയെ തുടർന്നാണ് മണ്ണിടിഞ്ഞു വീണത്. ഇതിനിടയിലാണ് ബിജു മരിച്ചത്. ആളുകളെ ഒഴിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ആ 12 വീട്ടിൽ മറ്റാരും ഉണ്ടാകാതിരുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ Adimali ലക്ഷം വീട് കോളനി ഭാഗത്താണ് രാത്രി മണ്ണിടിച്ചിലുണ്ടായത്. കേരളത്തിലെ ആദ്യ ലക്ഷം വീട് കോളനികളിൽ ഒന്നാണിത്. Adimali യിലെ ദുരന്തത്തിൽ ദേശീയപാത അതോറിറ്റിക്കെതിരെ ഗുരുതര ആരോപണവുമായി നാട്ടുകാർ രംഗത്ത് വന്നിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് മണ്ണിടിച്ചിലിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. അപകടമുണ്ടായിട്ടും ദേശീയപാത അതോറിറ്റി ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ലെന്നും ആദ്യഘട്ടത്തിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ഒരു നടപടിയും എടുത്തില്ലെന്നും നാട്ടുകാർ പറയുന്നു. വെള്ളിയാഴ്ചയും മണ്ണിടിഞ്ഞു. അവിടെ നിന്ന് അപ്പോൾ തന്നെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ ആരംഭിച്ചു. ഇതിനിടെ കഴിഞ്ഞ ദിവസം 10 അടിയോളം ഉയരത്തിൽ നിന്ന് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണിരുന്നു. ഇതുമൂലം മൂന്നാർ ഭാഗത്തേക്കുള്ള റോഡ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ മണ്ണ് നീക്കാനോ വേണ്ട നടപടികൾ സ്വീകരിക്കാനോ തയ്യാറായില്ല എന്നും നാട്ടുകാർ പറയുന്നു. അതിനിടയിലാണ് മണ്ണിടിച്ചിലുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകി ഇവിടുത്തെ 22 കുടുംബങ്ങളോട് വീണ്ടും മാറി താമസിക്കാൻ പറഞ്ഞത്. കുടുംബങ്ങളെ അടുത്തുള്ള സ്കൂളിലേക്കാണ് മാറ്റിയത്. 9:30യോടെയാണ് കൂടുതൽ മണ്ണിടിഞ്ഞത്. റോഡിന്റെ സംരക്ഷണ ഭിത്തിക്കുള്ളിൽ നിറച്ച മണ്ണാണ് ഇടിഞ്ഞു വീണത്. എന്നാൽ കുടുംബ വീട്ടിലേക്ക് മാറി താമസിച്ച ബിജുവും സന്ധ്യയും സർട്ടിഫിക്കറ്റുകൾ എടുക്കാൻ എത്തിയപ്പോൾ അപകടമുണ്ടാകുകയായിരുന്നു. വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കാൻ കൂടിയാണ് രണ്ടുപേരും എത്തിയതെന്നും വിവരമുണ്ട്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബിജുവിന് ജീവൻ നഷ്ടമാകുകയായിരുന്നു. പരിക്കേറ്റ ഭാര്യ സന്ധ്യയെ വിദഗ്ധ ചികിത്സയ്ക്കായി ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ബിജുവിന്റെ മകൻ ഒരു വർഷം മുമ്പ് ക്യാൻസർ ബാധിച്ചാണ് മരിച്ചത്. ഈ വേദനകളിൽ നിന്ന് കരകയറുന്നതിനിടയിലാണ് കുടുംബത്തെ തേടി മറ്റൊരു ദുരന്തം കൂടിയെത്തുന്നത്. ഇന്നലെ രാത്രിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ദമ്പതികളായ ബിജുവും സന്ധ്യയും ഒരുമിച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ഇരുവരെയും പുറത്തെടുക്കാൻ സാധിച്ചെങ്കിലും ബിജുവിനെ രക്ഷിക്കാനായില്ല. ബിജുവിന്റെ മകൾ കോട്ടയത്ത് നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. ബിജുവിന്റെ മൃതദേഹം താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. രാവിലെ പോസ്റ്റ്മോർട്ടം നടക്കും. സംസ്കാരം ഇന്ന് തന്നെ നടത്താനും സാധ്യതയുണ്ട്. സന്ധ്യയ്ക്ക് മിൽമ സൊസൈറ്റിയിൽ ജോലിയുണ്ടായിരുന്നു. പ്രദേശത്ത് വീണ്ടും മണ്ണിടിയുമെന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. അശാസ്ത്രീയമായ മണ്ണെടുപ്പ് വരുത്തിവച്ച ദുരന്തമാണിതെന്ന് നാട്ടുകാർ പറയുന്നു. മുൻപ് പലതവണ പരാതി ഉന്നയിച്ചിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ലെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. വലിയ രീതിയിൽ വിള്ളൽ പ്രദേശത്തുണ്ടായിരുന്നു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു. ഇന്നലെ വൈകുന്നേരം മാത്രമാണ് ആളുകളെ മാറ്റണമെന്ന നിർദ്ദേശം ലഭിച്ചത്. നിലവിൽ ആശങ്കയിലാണ് കൂമ്പൻപാറയിലെ നാട്ടുകാർ. സ്ഥലത്ത് അശാസ്ത്രീയ മണ്ണെടുപ്പാണ് നടക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ദേശീയപാത 85-ന്റെ പണി നടക്കുന്ന സ്ഥലത്താണ് അപകടം നടന്നത്. മൂന്നാറിലേക്കുള്ള പ്രധാന പാതയിലാണ് അപകടം. അതേസമയം മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ ബിജുവിന് ബോധമുണ്ടായിരുന്നില്ലെന്ന് രക്ഷാപ്രവർത്തകർ അറിയിച്ചു. അപകടം നിറഞ്ഞതായിരുന്നു ദൗത്യമെന്നും കോൺക്രീറ്റ് ബീമുകൾ അപകടാവസ്ഥയിലായിരുന്നതിനാൽ രക്ഷാപ്രവർത്തനം ഏറെ പ്രയാസകരമായിരുന്നുവെന്നും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവർ പ്രതികരിച്ചു. മണ്ണിനടിയിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ ബിജുവിന് ബോധമുണ്ടായിരുന്നില്ല. മണ്ണിടിച്ചിലുണ്ടായ വിവരം അറിഞ്ഞ ഉടൻ പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ള രക്ഷാസംഘം സ്ഥലത്തെത്തിയിരുന്നു. മണ്ണിടിച്ചിലിൽ മുന്നറിയിപ്പുകൾ ലംഘിച്ചതാണ് നിർഭാഗ്യകരമായ ഈ ദുരന്തത്തിന് കാരണമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചു. ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇതിനാൽ തന്നെ പ്രദേശത്തെ വീടുകളിലുള്ളവരെ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. എന്നാൽ മാറ്റി പാർപ്പിച്ചിരുന്നിടത്ത് നിന്ന് അവർ വീട്ടിലേക്ക് തിരികെ വരികയായിരുന്നു. ഇക്കാര്യത്തിൽ അവർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. മുന്നറിയിപ്പ് ലംഘിക്കാൻ പാടില്ലായിരുന്നു. നിർഭാഗ്യവശാൽ അവർ വീട്ടിൽ തിരിച്ചെത്തുകയും അപകടത്തിൽപ്പെടുകയുമായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ജാഗ്രതാ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.